കട്ടപ്പന നഗരസഭയിലും പരിസര പ്രദേശങ്ങളിലും ഉപയോഗശൂന്യമായ മാംസം വിൽക്കുന്നതായി പരാതി. കട്ടപ്പന നഗരസഭയിലും പരിസര പ്രദേശങ്ങളായ വണ്ടൻമേട്, പാമ്പാടുംപാറ, കാഞ്ചിയാർ, ഇരട്ടയാർ എന്നീ പ്രദേശങ്ങളിൽ വ്യാപകമായി തമിഴ്നാട്ടിലെ കമ്പത്തു നിന്നും ഉപയോഗശൂന്യമായ ഇറച്ചി വാഹനങ്ങളിൽ കൊണ്ടുവന്ന് ചേറ്റുകുഴി, ആമയാർ, വണ്ടൻമേട് എന്നീ പ്രദേശങ്ങളിൽ വെച്ച് തരംതിരിച്ച് കട്ടപ്പന നഗരസഭയ്ക്കുള്ളിൽ ലൈസൻസുള്ള കടകൾ വഴി വിൽക്കുന്നതായി പരാതി.
തമിഴ്നാട്ടിൽ നിന്നും അതിർത്തി വഴി സുനാമി എന്ന പേരിൽ അറിയപ്പെടുന്ന ഉപയോഗശൂന്യമായ ഇറച്ചി ജനങ്ങൾക്ക് വിൽക്കുന്നതിനെ സംബന്ധിച്ച് കർശനമായ പരിശോധന നടത്തണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത് വലിയ ടോറസുകളിലും വലിയ വാഹനങ്ങളിലുമൊക്കെയായി മാടുകളെ തമിഴ്നാട്ടിലെത്തിക്കുകയും പ്രത്യേകിച്ച് നമ്മുടെ കമ്പത്തുള്ള പ്രദേശത്തെത്തുകയും അവിടെ ഈ മാടുകളെ കൊണ്ടുവരുന്ന സാഹചര്യത്തിൽ ഈ മാടുകൾക്ക് പനി വരികയോ മറ്റ് ക്ലൈമറ്റുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ ഉണ്ടാകുകയൊക്കെ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഈ വാഹനങ്ങൾ കൊണ്ടുവരുമ്പോൾ ക്ഷതമേൽക്കുകയും ചെയ്യുന്ന, മാർക്കറ്റിൽ ലേലം വിളിക്കാൻ കൊണ്ടുപോകാൻ കഴിയാത്ത ഈ മാടുകളെ അതിനെ ശരിക്കും പറഞ്ഞാൽ മേഴ്സി കില്ലിങ് നടത്തി കൊലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ നടത്താതെ അതിന്റെ ഇറച്ചി വെട്ടി യാതൊരു നിയന്ത്രണവുമില്ലാതെ നമ്മുടെ ആമയാറിലും അതുപോലെ തന്നെ വണ്ടൻമേടിലും ചേറ്റുകുഴിയിലുമൊക്കെ കൊണ്ടുവന്ന് പാക്ക് ചെയ്ത് കട്ടപ്പനയിലെ വിവിധ കടകളിലും, പ്രത്യേകിച്ച് ഈ ബോർമകൾ, അതുപോലെ തന്നെ കാറ്ററിംഗ് സർവീസുകൾ, ഹോട്ടലുകൾ, അങ്ങനെയുള്ള തട്ടുകടകൾ, അങ്ങനെ ചെറിയതായിട്ടുള്ള ആളുകൾക്ക് വില കുറച്ച് കൊടുക്കുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഞങ്ങൾ ഈ വിഷയം സൂചിപ്പിക്കാൻ സാഹചര്യം, കട്ടപ്പന നഗരസഭയുടെ സ്ലോട്ടർ ഹൗസിൽ, ആ സ്ലോട്ടർ ഹൗസിൽ സർക്കാർ നിയമപ്രകാരം വെറ്ററിനറി ഡോക്ടർ പരിശോധന നടത്തി അവിടെ അറക്കുന്ന ഉരുക്കളെ മാത്രമേ കട്ടപ്പന നഗരസഭയ്ക്കുള്ളിലും ആ കട്ടപ്പന നഗരസഭയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനങ്ങളിലും യഥാർത്ഥത്തിൽ വിൽക്കാൻ പാടുള്ളൂ എന്നുള്ള കൗൺസിൽ തീരുമാനം നിലവിലുണ്ട്. അപ്പോൾ അത് വളരെ കൃത്യമായി പരിശോധന നടത്തി സ്ലോട്ടർ ഹൗസിൽ അറുത്ത് കൊടുക്കുന്നതായതുകൊണ്ട് തന്നെ അത് വളരെ ക്വാളിറ്റിയോട് കൂടി കൊടുക്കുന്നതാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഈ സുനാമി ഇറച്ചി കൊണ്ടുവന്ന് നമ്മുടെ ഈ വ്യാപാര സമൂഹത്തെ കബളിപ്പിച്ച് കൊടുക്കുന്ന ആളുകൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിക്കും അതുപോലെ തന്നെ ഫുഡ് ആൻഡ് സേഫ്റ്റി കമ്മീഷണർ, ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർ, കട്ടപ്പന നഗരസഭയുടെ HS എന്നിവർക്ക് പരാതി നൽകിയിട്ടുണ്ട്. അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് ഈ വിഷയം പരിഹരിക്കാനുള്ള നിലപാട് ബന്ധപ്പെട്ട ആളുകൾ സ്വീകരിക്കണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
മനുഷ്യജീവൻ അപകടത്തിലാക്കുന്ന ഈ പ്രവൃത്തി ചെയ്യുന്ന കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രി ശ്രീമതി വീണ George, Food and Safety Commissioner.
തിരുവനന്തപുരം, ഇടുക്കി ജില്ലാ കളക്ടർ, HS Kattappana നഗരസഭ എന്നിവർക്ക് പരാതി നൽകിയതായും കട്ടപ്പന നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു പത്രസമ്മേളനത്തിൽ പറഞ്ഞു. News bureau, Kattappana.